Hello, welcome back friends. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആലിയ കട്ടിൽ വരുന്നൊരു Short Kurti യാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പോൾ ഷോപ്സിലെല്ലാം തന്നെ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസിലും ഇഷ്ടപ്പെട്ട മെറ്റീരിയലും എടുത്ത് നിങ്ങൾക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് റയോൺ ഫാബ്രിക്കാണ്. രണ്ട് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് യോക്കിൻ്റെ ലെങ്ത് വേണം. അപ്പോൾ ഇവിടെ പതിനാല് ഇഞ്ചാണ് കേട്ടോ യോക്ക് വേണ്ടത്. അപ്പോൾ ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് പതിനഞ്ച് ഇഞ്ചിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിനും ബാക്കിനുമായിട്ട് യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ള മെഷർമെൻറ്റ്സ് കൊടുക്കാം. ഷോൾഡറിൻ്റെ ഹാഫാണ് ഫസ്റ്റ്. അപ്പോൾ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിൽ നിന്നാണ്. ആം ഹോളിനും ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണേ. പത്തര ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച് സീമും കൂടി ചേർത്ത് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആം ഹോളാണ് കേട്ടോ. അപ്പം ബാക്ക് ആം ഹോള് കോർണറിൽ നിന്നും ഞാനൊരു ഒന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇതുപോലൊരു കർവ് വരച്ചെടുക്കുന്നുണ്ട്. ഫ്രണ്ട് ആം ഹോള് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊന്ന് കുഴിച്ചും കൂടി മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു താഴെ ഭാഗത്തെ വണ്ണം വരുന്നത് ഒൻപതര ഇഞ്ചാണ്. കൂടെ സീം അലവൻസും കൂടി ചേർത്ത് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്കിൻ്റെ മെഷർമെൻറ്റ്സ്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്ത ശേഷം നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. രണ്ടേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ അകലവും ആറര ഇഞ്ച് നെക്കിൻ്റെ ഇറക്കവും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലൊരു ഓവൽ ഷേപ്പാണ് കേട്ടോ ഫ്രണ്ട് നെക്കിന് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ആം ഹോളും കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് പീസാണ്. ബാക്ക് നെക്ക് നാലിഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. യു ഷേപ്പാണ് നെക്കിന് കൊടുത്തിട്ടുള്ളത്. അതുകൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ്. സ്ലീവിന് പന്ത്രണ്ട് ഇഞ്ച് ഇറക്കമാണ് കൊടുക്കുന്നത്. ശേഷം സ്ലീവിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റിനേക്കാളും ഒരു ഇഞ്ച് കുറച്ച് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തു. താഴത്തേക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി താഴെ ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സെയിം വണ്ണം താഴത്തോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു സ്ലീവാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ഇതിന് ശേഷം കുഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിലേക്ക് കാണിക്കാൻ വിട്ടുപോയതാണേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ആലിയ കട്ട് മോഡൽ കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് പീസ് മാത്രമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ വണ്ണം നമുക്ക് താഴെ ഭാഗത്ത് ഒൻപതര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അത് മാർക്ക് ചെയ്തെടുത്തു. ഇനി ഈ ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനിൽ നാല് ഇഞ്ചാണ് കേട്ടോ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാല് ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ആ ഒരു ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടേക്ക് ദേ ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. അപ്പോൾ ബാക്ക് പീസ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തേക്കുള്ള പോർഷൻ എത്ര വേണമെന്ന് നോക്കാം. അപ്പോൾ ഇനി ഇറക്കം നമുക്ക് താഴത്തേക്ക് പതിനാല് ഇഞ്ചാണ് കേട്ടോ. കൂടെ ഒരു ഇഞ്ച് സീം എലമെൻസും ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വരുന്നത് ബാക്ക് പീസിൻ്റെ താഴെയുള്ള പോർഷനാണ് കേട്ടോ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഇരുപത് ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസ് മാത്രമാണ്. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ താഴത്തെ പീസ് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഓർക്കുക, ഇത് ബാക്ക് പീസ് മാത്രമാണ്. അപ്പോൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ബാക്ക് പീസാണേ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് നമ്മൾ ആലിയക്കട്ടിലാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ താഴത്തെ പീസ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത് കൂട്ടി വേണം കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിന് ബാക്ക് പീസിനേക്കാളും അഞ്ച് ഇഞ്ചും കൂടി ഇറക്കത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. വിഡ്ത്ത് നമ്മൾ നേരത്തെ കൊടുത്ത ഇരുപത് ഇഞ്ച് മാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസിൽ നമ്മൾ ആലിയ കട്ട് മോഡലല്ലേ ചെയ്തത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലും ആ ഒരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നാലിഞ്ചാണ് നമ്മൾ ആലിയ കട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടി നിങ്ങൾ എക്സ്ട്രാ എടുക്കണം. ലാസ്റ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ലെങ്ത് നമുക്ക് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഫ്രണ്ട് പീസിൻ്റെ ഈ ഒരു താഴത്തെ പോർഷനില്ലേ, അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നമ്മൾ നാലിഞ്ചാണ് കേട്ടോ താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആലിയ കട്ടിൽ നാലിഞ്ചാണ് കൊടുത്തിരുന്നത്, ആ നാലിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാലിഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു ഫോൾഡഡ് ആയിട്ടുള്ള പോർഷനിലേക്ക് ഈ കാണുന്ന രീതിയിൽ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താലാണ് നമുക്ക് ഫ്രണ്ട് പീസുമായിട്ട് കറക്റ്റ് മാച്ചായിട്ട് ജോയിനായി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചരിച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് ഓപ്പൺ ആയിട്ടുള്ള പോർഷനിലാണ് കേട്ടോ നമ്മൾ മുകളിൽ കൊടുത്ത ആ ഒരു മെഷർമെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നാലിഞ്ച് ആയതുകൊണ്ടാണ് നാലിഞ്ച് മാർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ മിഡിൽ ഭാഗം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ നെക്കിലേക്ക് ഫ്രണ്ട് നെക്കിലേക്ക് വെക്കാൻ വേണ്ടി ഒരു പീസ് വേണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് ദേ ഇതുപോലെ ഒരു പീസിൻ്റെ മേളിൽ വെച്ച ശേഷം നമുക്ക് ആ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് Short Kurti ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇതുപോലൊരു പീസ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം ദേ ഇതുപോലെ അതിൻ്റെ അരികുവശത്ത് കുറച്ച് പോർഷനും കൂടി നിർത്തിക്കൊണ്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് അരിക്ക് നൂല് വലിയുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കോട്ടണിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അരികു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുക്കണം. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഫ്രണ്ട് നെക്ക് ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കും ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് ബാക്ക് നെക്കും നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കണം.
പിന്നെ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് തന്നെ ഫ്രണ്ട് പോർഷനാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്ത പീസില്ലേ, അതിൻ്റെ നല്ല വശവും നമ്മുടെ യോക്കിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ച് ആ സെയിം ആയിട്ടുള്ള നെക്ക് ഡിസൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അര ഇഞ്ചാണ് ഇവിടെ ഞാൻ വിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അര ഇഞ്ച് ഇതുപോലെ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇടയ്ക്ക് കട്ട്സ് കൂടി കൊടുത്ത ശേഷം ഉള്ളിലേക്ക് ഇട്ടെടുക്കുക. അപ്പം ബാക്ക് നെക്കും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് വെച്ച് ഫ്രണ്ട് നെക്ക് ടോപ്പ് സ്റ്റിച്ച് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്കും സെയിം രീതിയിൽ ചെയ്തെടുത്ത ശേഷം ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഷോൾഡർ ഇത് ഇതുപോലെ ബാക്ക് പീസിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവ് ജോയിൻ ചെയ്യാന്നുള്ളതാണ്. സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം ഒരു ഇലാസ്റ്റിക് ഇത് ഇതുപോലൊന്ന് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് മാത്രമേ വേണ്ടി കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ കുട്ടികൾ, കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതിപ്പം വളരെ ട്രെൻഡിങ് ആണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തേക്കുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്ക് പോർഷൻ്റെ മിഡിൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ബാക്ക് പോർഷൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു പീസില്ലേ, പതിനാല് ഇഞ്ച് കട്ട് ചെയ്ത് വെച്ച പീസ്, ആ ഒരു പീസ് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ശേഷം നൂല് വലിച്ചിട്ട് ഗ്യാദേഴ്സ് പോലെ ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിഡ്ത്തിന് എത്രയാണോ വേണ്ടത് അത് കറക്റ്റായിട്ടും ഗ്യാദേഴ്സ് ഇട്ടെടുത്ത ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം ബാക്ക് പോർഷൻ ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഫ്രണ്ട് പീസാണ് കേട്ടോ. ഫ്രണ്ട് പീസും ഇതുപോലെ തന്നെ ഗ്യാദേഴ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാദേഴ്സ് ഇട്ടെടുക്കുന്നതിന് മുന്നേ തന്നെ ഫ്രണ്ട് പീസിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗ്യാദേഴ്സ് ഇട്ടെടുക്കുമ്പോൾ അത് എവിടെയാണെന്ന് കൺഫ്യൂഷൻ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്ക് നമ്മുടെ യോക്ക് പീസിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. യോക്ക് പീസിൻ്റെ മിഡിൽ ഭാഗം നമ്മുടെ ആ താഴത്തെ പോർഷൻ്റെ മിഡിൽ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും ഇത് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു സൈഡിൽ നിന്ന് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാവേ. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് ഒന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ സെൻറ്റർ പോർഷൻ നമുക്കൊരു വി പോലെ കിട്ടണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പോൾ സ്ലോലി ചെയ്യണം. അപ്പോൾ ആ ഒരു പോർഷനാണ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ളത് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചെടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അത് കറക്റ്റായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് തന്നെ ആ ഒരു വി ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ അടുത്ത പോർഷനിലേക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല വശത്തേക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നല്ല വി ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വിട്ടിട്ടുള്ള സീം അലവൻസ് എത്രയാണോ അതിട്ട് ചെയ്യണം. ശേഷം നമുക്ക് ലാസ്റ്റിൽ ഇത് ഇതുപോലെ കുറച്ച് ഏറ്റക്കുറച്ചിൽ വരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇത് ഇതുപോലെ കുറച്ച് ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത ശേഷം താഴത്തെ ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും കൂടി വേണം. അപ്പം ദേ ഇതാണ് ഫൈനലായിട്ടുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം ഫ്രണ്ട്സ്. Thank.